കഴിഞ്ഞ 15 വർഷമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് ആസിഫ് അലി. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഋതുവിലൂടെയാണ് ആസിഫ് തന്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. കാണികൾക്ക്, പ്രത്യേകിച്ച് യുവാക്കൾക്ക് ഒരുപാട് റിലേറ്റബിളായി തോന്നുന്ന കഥാപാത്രങ്ങൾ അദ്ദേഹം സിനിമയിൽ ചെയ്തിട്ടുണ്ട്. സൺഡേ ഹോളിഡേ, വിജയ് സൂപ്പറും പൗർണമിയും, അനുരാഗക്കരിക്കിൻ വെള്ളം അങ്ങനെ നിരവധി ചിത്രങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. കുഞ്ചാക്കോ ബോബൻ തന്നോട് ഫോണിൽ വിളിച്ചപ്പോൾ പറഞ്ഞ രസകരമായ അനുഭവം പങ്കുവയ്ക്കുകയാണ് ഇപ്പോൾ ആസിഫ് അലി. കുഞ്ചാക്കോ ബോബൻ തന്നെ വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ ബെസ്റ്റ് പെയറിനെ താൻ അടിച്ചു മാറ്റുകയാണല്ലേ എന്ന് ചോദിച്ചെന്നും ഏതോ നായികയെ പറ്റിയാണ് കുഞ്ചാക്കോ ബോബൻ പറയുന്നത് എന്നാണ് താൻ വിചാരിച്ചതെന്നും ആസിഫ് അലി പറഞ്ഞു. താൻ ആരാണെന്ന് ഒരുപാട് ആലോചിച്ചെന്നും അപ്പോൾ നീയും ബിജു മേനോനുമായി ഇപ്പോൾ കുറേ സിനിമകൾ ചെയ്യുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞെന്നും ആസിഫ് അലി കൂട്ടിച്ചേർത്തു. ആ സമയത്ത് കുഞ്ചാക്കോ ബോബനും ബിജു മേനോനും സിനിമയിൽ ഒരു ഹിറ്റ് കോംബോ ആയിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ചാക്കോച്ചൻ എന്നെ വിളിച്ചിട്ട് എന്റെ ബെസ്റ്റ് പെയറിനെ നീ അടിച്ചു മാറ്റുന്നു എന്നൊരു കരക്കമ്പി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ ഞാൻ ഏതോ നായികയെ പറ്റിയാണ് ആലോചിക്കുന്നത്. ഞാനിങ്ങനെ അത് ആരാണെന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് ബിജുവും നീയുമായിട്ട് ഇപ്പോൾ കുറേ പടങ്ങളായല്ലോ എന്നാണ് ചോദിച്ചത്. ആ സമയത്ത് ചാക്കോച്ചനും ബിജു ചേട്ടനും അങ്ങനെ പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടേതൊരു ഹിറ്റ് കോംബോ ആയിരുന്നു, ആസിഫ് അലി പറയുന്നു.